നമസ്കാരം. പ്രധാന വാർത്തകൾ.
മഞ്ഞുമ്മൽ ബോയ്സ് സഹസംവിധായകൻ അനിൽ സേവ്യർ അന്തരിച്ചു. സിനിമ സഹസംവിധായകൻ അനിൽ സേവ്യർ നിര്യാതനായി. മുപ്പത്തിയൊൻപത് വയസ്സായിരുന്നു. ഫുട്ബോൾ കളിക്കിടെ ഉണ്ടായ ഹൃദയാഘാതത്തെ തുടർന്ന് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ജാനേമൻ, തല്ലുമാല, മഞ്ഞുമ്മൽ ബോയ്സ്, തെക്ക് വടക്ക് തുടങ്ങിയ സിനിമകളുടെ സഹസംവിധായകനാണ്. തൃപ്പൂണിത്തറ ആർ എൽ വി കോളേജിൽ നിന്ന് ബി എഫ് എ ബിരുദം പൂർത്തിയാക്കിയ ശേഷം ഹൈദരാബാദ് കേന്ദ്ര സർവകലാശാലയിൽ നിന്ന് ശില്പകലയിൽ എം എഫ് എയും നേടി. ക്യാമ്പസിലുണ്ടായിരുന്ന രോഹിത് വെമൂലയുടെ സ്മാരകശില്പം അനിലാണ് നിർമ്മിച്ചത്. കൊച്ചി മുസരീസ് ബിനാലെയുടെ ഭാഗമായും പ്രവർത്തിച്ചിരുന്നു. യുവാവ് മർദ്ദനമേറ്റ് മരിച്ച സംഭവം, ഭാര്യ അറസ്റ്റിൽ, പിന്നിൽ ഗൂഢാലോചന. കോട്ടയത്തെ യുവാവ് മർദ്ദനമേറ്റ് മരിച്ച സംഭവത്തിൽ ഭാര്യ അറസ്റ്റിൽ. കോട്ടയം അകലക്കുന്നത്ത് രതീഷിന്റെ മരണത്തിലാണ് അറസ്റ്റ്. രതീഷിന്റെ ഭാര്യ മഞ്ജു ജോണിനെ ഗൂഢാലോചന കുറ്റം ചുമത്തിയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കമ്പുകൊണ്ടുള്ള അടിയേറ്റാണ് രതീഷ് കൊല്ലപ്പെടുന്നത്. സംഭവത്തിൽ ശ്രീജിത്ത് എന്നയാളെ പോലീസ് പിടികൂടിയിരുന്നു. മഞ്ജുവും ശ്രീജിത്തും തമ്മിലുള്ള ബന്ധം രതീഷ് ചോദ്യം ചെയ്തതാണ് കൊലപാതകത്തിന് പ്രേരിപ്പിച്ചതെന്നാണ് പോലീസ് കണ്ടെത്തൽ. മഞ്ജുവും ശ്രീജിത്തും ചേർന്ന് ഗൂഢാലോചന നടത്തി രതീഷിനെ കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് പോലീസ് അറിയിച്ചു. വിദേശത്തായിരുന്ന മഞ്ജു രതീഷിന്റെ സംസ്കാരത്തിനായി എത്തിയപ്പോഴാണ് പിടിയിലായത്. Pallikathodu station S H O K P ടോംസിന്റെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്. K S R T C ബസ്സിൽ പെൺകുട്ടിക്ക് നേരെ നഗ്നതാ പ്രദർശനം, യുവാവ് പിടിയിൽ. Kozhikode K S R T C bus യാത്രക്കിടെ നഗ്നതാ പ്രദർശനം നടത്തിയ യുവാവ് പിടിയിൽ. മാനന്തവാടിയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് വരികയായിരുന്ന K S R T C ബസ്സിൽ വെച്ചാണ് സംഭവം. ബസ്സിൽ പ്ലസ് ടു വിദ്യാർത്ഥിനിക്ക് നേരെയാണ് നഗ്നതാ പ്രദർശനം നടത്തിയത്. തമിഴ്നാട് ചെങ്കോട്ട സ്വദേശി ശിവനയ്യയാണ് പിടിയിലായത്. കുടുംബത്തോടൊപ്പം സഞ്ചരിക്കുകയായിരുന്ന പെൺകുട്ടിക്ക് നേരെ സമീപത്തെ സീറ്റിലിരുന്നായിരുന്നു നഗ്നതാ പ്രദർശനം നടത്തിയത്. താമരശ്ശേരി ചുരമിറങ്ങുന്ന സമയത്തായിരുന്നു സംഭവം. തുടർന്ന് പെൺകുട്ടിയുടെ പരാതിയെ തുടർന്ന് ബസ് താമരശ്ശേരി പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയായിരുന്നു. തുടർന്ന് യുവാവിനെ പോലീസിന് കൈമാറി. ഇതിനുശേഷമാണ് ബസ് കോഴിക്കോട്ടേക്ക് യാത്ര തുടർന്നത്. ലൈംഗിക ആരോപണം, രണ്ട് സ്ത്രീകൾക്കെതിരെ പരാതി നൽകി ഇടവേള ബാബു. തനിക്കെതിരെ ലൈംഗികാരോപണം ഉന്നയിച്ച സ്ത്രീകൾക്കെതിരെ സംസ്ഥാന പോലീസ് മേധാവിക്കും പ്രത്യേക അന്വേഷണ സംഘത്തിനും പരാതി നൽകി നടൻ ഇടവേള ബാബു. ഇമെയിൽ വഴിയാണ് ഇമെയിൽ വഴിയാണ് പരാതി നൽകിയിരിക്കുന്നത്. തനിക്കെതിരെ നടക്കുന്ന ഗൂഢാലോചനയുടെ ഭാഗമാണ് ജുബിത, മിനു മുനീർ എന്നിവർ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരിക്കുന്നതെന്നാണ് ഇടവേള ബാബു പരാതിയിൽ പറയുന്നത്. പരാതിയിൽ വിശദമായ അന്വേഷണം നടത്തി കാര്യങ്ങൾ പൊതുസമൂഹത്തിന് വ്യക്തത നൽകണമെന്നാണ് പരാതിയിലൂടെ ഇടവേള ബാബു ആവശ്യമുന്നയിച്ചിരിക്കുന്നത്.
കൊല്ലത്ത് സി പി ഐ മണ്ഡലം കമ്മിറ്റി ഓഫീസിന് നേരെ കല്ലേറ്. പിന്നിൽ എസ് എഫ് ഐ, ഡിവൈഎഫ്ഐ പ്രവർത്തകർ. കൊല്ലം മുഖത്തലയിൽ സി പി ഐ മണ്ഡലം കമ്മിറ്റി ഓഫീസിന് നേരെ കല്ലേറ്. എസ് എഫ് ഐ, ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ് കല്ലെറിഞ്ഞതെന്നാണ് സി പി ഐ പറയുന്നത്. കൊട്ടിയം എൻ എസ് എസ് കോളേജിലെ യൂണിയൻ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് S F I A S F തർക്കമാണ് അക്രമത്തിലേക്ക് നയിച്ചതെന്നാണ് സി പി ഐയുടെ ആരോപണം. അതിക്രമത്തിൽ പ്രതിഷേധിച്ച് മുഖത്തലയിൽ സി പി ഐ നടത്തിയ പ്രകടനത്തിനിടെ ഡിവൈഎഫ്ഐയുടെ കൊടിമരങ്ങൾ നശിപ്പിച്ചു. ഓഫീസിന് നേരെയുണ്ടായ കല്ലേറിൽ രണ്ട് എ എസ് എഫ് പ്രവർത്തകർക്ക് പരിക്കേറ്റു.